മുഖ്യമന്ത്രിയുടെ വാക്കുകളെ വളരെ ദുരുദ്ദേശത്തോടുകൂടി വർഗീയമായി വളച്ചൊടിച്ചിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഇടതുപക്ഷത്തിനെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വളച്ചൊടിക്കലുകൾ. മലപ്പുറത്തെ കളങ്കപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളെ എല്ലാ കാലത്തും വളരെ നെഞ്ചുറപ്പോടുകൂടി നേരിട്ട പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അതിന് നേതൃത്വം എക്കാലത്തും കൊടുത്തിട്ടുള്ള നേതാവാണ് ഇന്നത്തെ മുഖ്യമന്ത്രി. അതാർക്കും അറിയാത്തത് കൊണ്ടല്ല, ബോധപൂർവമായിട്ടുള്ള വളച്ചൊടിക്കലാണ്, ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ തിരക്കഥയുടെ മുഴുവൻ ഉന്നം എന്താണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അത് വ്യക്തമാക്കിയതിന് ആ ശക്തികളോട് ഉള്ള നന്ദിയും അറിയിക്കുകയാണ്. ഇപ്പൊ വ്യക്തമാക്കി കഴിഞ്ഞല്ലോ എന്താണ് യഥാർത്ഥ ഉദ്ദേശം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അസംബന്ധ നാടകങ്ങളുടെ ഇതെല്ലാം എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.
മുസ്ലിം ലീഗ് പറയുന്നത് Malappuram ജില്ലയിൽ എന്ന് പറയുന്നതിനൊരു അടിസ്ഥാന കാരണം പറയുന്നത് കരിപ്പൂർ എയർപോർട്ട് അവിടെയാണ്. അപ്പോൾ ആ ആ അവർ പറയുന്ന കാര്യത്തിൽ അടിസ്ഥാനമുണ്ട് എന്നാണ് അവർ.
അതാ ഞാൻ പറഞ്ഞത്, മലപ്പുറത്തെ കുറിച്ചേ അല്ല മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് എന്തിനെക്കുറിച്ച് മാത്രമാണ്? കള്ളക്കടത്ത് വൻതോതിൽ നടക്കുന്നതിനെക്കുറിച്ച്, ആ കള്ളക്കടത്ത് സ്വർണം ഏത് കാര്യത്തിന് ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും ജില്ലയെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് ബോധപൂർവം വളച്ചൊടിച്ച് സൃഷ്ടിക്കുന്ന, അതാ ഞാൻ പറഞ്ഞത് തന്നെ. ഇപ്പോ ഈ തിരക്കഥ എവിടെ നിന്ന് വന്നു എന്ന് വളരെ വ്യക്തമാണ്. അതിപ്പോ ഏത് എയർപോർട്ടിലൂടെ കള്ളക്കടത്ത് നടത്തിയാലും അങ്ങനെ തന്നെയാണല്ലോ. കള്ളക്കടത്തിനെയാണ് മുഖ്യമന്ത്രി എതിർത്തത്. കള്ളക്കടത്തിനെ എതിർക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു ജില്ലയുടെ മുകളിൽ കൊണ്ടുപോയി ചാരുമ്പോൾ ആ ചാരുന്നവരാണ് ആ അവരുടെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട് അപമാനിക്കുന്നത്. മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു ജില്ലയെക്കുറിച്ചല്ല പറഞ്ഞത്.
P V Anvar വിഷയത്തിൽ P V Anvar പാർട്ടിക്കെതിരെ വലിയ രീതിയിൽ ആഞ്ഞടിക്കുന്നത് തുടരുകയാണ്. അദ്ദേഹം പല വിമർശനങ്ങൾ ശക്തമാക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ അദ്ദേഹത്തിന്റെ കക്കാടംപൊയിലെ തടയണകൾ പൊളിച്ചു നീക്കാനുള്ള നടപടി എൽ ഡി എഫിന് ഭരിക്കുന്ന പഞ്ചായത്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇതുവരെ അൻവറിനെ സംരക്ഷിച്ചിരുന്ന പാർട്ടി അദ്ദേഹം എതിരായപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കുന്നുള്ള വ്യാഖ്യാനം വന്നിട്ടുണ്ട്.
ഇതുവരെ നിങ്ങളുടെ കണ്ണിലെ കേരളത്തിലെ ഏറ്റവും വലിയ വില്ലനും പ്രതിനായകനും ഒക്കെ ആയിരുന്ന അൻവർ പൊടുന്നനെ നിങ്ങൾക്ക് വീരനായകനും താരവുമൊക്കെയായി മാറിയല്ലോ. അപ്പോ എന്താണ് അൻവർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്ന് വ്യക്തമാണ്. നിങ്ങൾ എന്തുകൊണ്ട് അൻവറിനെ ഇപ്പോൾ തലയിലേറ്റിയിരിക്കുന്നു? മാധ്യമങ്ങളുടെ പ്രിയ താരമായി വീരനായകനായി അൻവർ മാറുന്നത്, അൻവറിന്റെ പ്രസംഗങ്ങൾ, പത്രസമ്മേളനങ്ങൾ ഒക്കെ ലൈവായി കാണിക്കുന്നത്, ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് അൻവർ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നിനിപ്പോ ആർക്കും സംശയം ഉണ്ടാവില്ലല്ലോ. ഇത്രയേ ഉള്ളൂ മാധ്യമങ്ങൾക്ക് എന്നുകൂടി കാണണം. ഇടതുപക്ഷത്തിനെതിരെ ഒരാൾ തിരിഞ്ഞാൽ തങ്ങൾ അത്ര കാലം എത്രമാത്രം വിമർശിച്ച് അധിക്ഷേപിച്ചയാളാണെങ്കിലും നിങ്ങൾ ഒരു കൂസലുമില്ലാതെ തലയിൽ കൊണ്ടു നടക്കും, പല്ലക്കിൽ ചുമന്ന് നടക്കും. അത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നാട്ടുകാർക്കെല്ലാം ഇപ്പൊ കാര്യം മനസ്സിലായി.
തിരിച്ച് സി പി എമ്മിനും അങ്ങനെ തന്നെ. സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ആ നിങ്ങളാണല്ലോ അൻവറിനെതിരെ ഈ ആക്ഷേപങ്ങൾ വിമർശനങ്ങളെല്ലാം ഉന്നയിച്ചു കൊണ്ടിരുന്നത്. ഞങ്ങൾ ആ കാലത്ത് അൻവറിനെ ന്യായീകരിക്കാനോ സംരക്ഷിക്കാനോ ഒന്നും മുന്നോട്ട് വന്നിട്ടില്ല. ആ കാലത്ത് അതിനൊന്നും ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ ഈ കേരളത്തിലെ ഈ ഏറ്റവും അധമ രാഷ്ട്രീയക്കാരനായിട്ട് ചിത്രീകരിച്ച് അധിക്ഷേപിച്ച മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ അധിക്ഷേപത്തിന് ഇരയായ ഒരാളായിരുന്നു അൻവർ. ഇപ്പൊ എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് പൊടുന്നനെ അൻവർ വീരനായകനായി മാറിയത്? അതിൽ അൻവറിന്റെ രാഷ്ട്രീയം അടങ്ങിയിട്ടുണ്ട്, മാധ്യമങ്ങളുടെയും രാഷ്ട്രീയം അടങ്ങിയിട്ടുണ്ട്.
ഞാൻ ചോദിച്ചത് സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്.
ഞാൻ പറഞ്ഞതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.